എൻ്റെ പേര് ജെയ്സൺ ഡി താളനാനി. ഞാൻ പ്ലാശനാലിൽ നിന്നാണ്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴാം തീയതി എൻ്റെ ഭാര്യയ്ക്ക് വീട്ടിൽ വെച്ച് ഏഹ്, പെട്ടെന്ന് സംസാരം ഇതിൽ എന്തോ അപാകത തോന്നിയിട്ട് ഏഹ്, എൻ്റെ മകന് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ സംസാരത്തിന് കുഴച്ചിലുള്ളതല്ലാതെ താടി ഒരു സൈഡിലോട്ട് വല്ലതും പോയിട്ടുണ്ടോ? അപ്പോൾ അപ്പോൾ പറഞ്ഞു, ഒരു ചെറിയ ചെരിവ് കാണുന്നുണ്ട്. ഇത് കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് സ്ട്രോക്കാണ്. അപ്പോൾ ഞാൻ വീട്ടിലില്ലാത്ത ഒരു സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സ്ട്രോക്കാണ്, എത്രയും പെട്ടെന്ന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ വിളിച്ച് മാർസ്ലീവായിലോട്ട് പൊക്കൂ. മാർസ്ലീവായിൽ ചെല്ലുമ്പോൾ പുള്ളിക്കാരത്തിക്ക് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, പ്രശ്നങ്ങളുള്ള ആളാണ്, I C D implant ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെല്ലുമ്പോഴേ പറയണം ഇത് സ്ട്രോക്ക് പേഷ്യൻ്റ് ആണ് എന്ന് ഡോക്ടറോട് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഏഹ്, എൻ്റെ നൈബറെ പറഞ്ഞു വിടുന്നത്. തൊട്ട് പുറകെ ഞാനും ആ, ഒരു പത്ത് കിലോമീറ്റർ അവേ ഞാനും പുറകെ വരുന്നുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിൽ കയറ്റി കാഷ്വാലിറ്റിയിൽ നിന്ന് ന്യൂറോളജിയിലേക്ക് മാറുന്ന സമയത്ത് ഞാനും ഇവിടെ എത്തി. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഇ ആറിലെ ഡോക്ടേഴ്സ് വളരെ കാര്യമായി ആ, ശ്രദ്ധിച്ചു. അഡ്വാൻസ് ആയിട്ട് തന്നെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് വേണ്ടത്, ഇത് സ്ട്രോക്ക് പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരപ്പോൾ തന്നെ ന്യൂറോളജിസ്റ്റിനെ വിളിക്കുകയും ഡോക്ടർ ജോസ് പോൾ കുന്നേലിൻ്റെ നേതൃത്വത്തിലുള്ള ടീം കൃത്യമായി ആ, എന്നെ ശ്രവിക്കുകയും അതുപോലെ സി ടി സി ടിയിലെ റിസൾട്ട് എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു. അതിൻ്റെ ഭാഗമായി അവർ രണ്ട് ട്രീറ്റ്മെൻറ്റ് ഭാഗങ്ങൾ സജസ്റ്റ് ചെയ്തു. മരുന്ന് കുത്തി ആ, ഇത് ബ്ലോക്ക് അലിയിച്ച് കളയുക, അതുപോലെ തന്നെ നമ്മൾ ഈ ബ്ലോക്ക് സക്ക് ചെയ്തെടുക്കുന്ന കാര്യം. അപ്പോൾ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സ്, എസ്പെഷ്യലി ഡോക്ടർ ജോസ് പോൾ കുന്നേലും ആ, കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ടീമും അതുപോലെ I C യുവിലെ സിസ്റ്റേഴ്സ്, ഇവരുടെ എല്ലാം ആ, വളരെ കൃത്യമായ കെയർ ഞങ്ങൾക്ക് കിട്ടി. ആ, ഇവരോടെല്ലാമുള്ള നന്ദി ഈ അറിയിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എൻ്റെ ടീമിനും സ്ലീവാ മെഡിസിറ്റിക്കും ഞങ്ങളുടെ പ്രത്യേകമായ ആ, നന്ദി അറിയിക്കുന്നു.